Pluto PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മോക്ക് ടെസ്റ്റാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ COMPUTER ASSISTANT grade 2, അതേപോലെ തന്നെ typist clerk, stenographer, confidential assistant grade 2, confidential assistant, office assistant, ഈ തസ്തികകളുടെ നമ്മുടെ കുറച്ച് കമ്പ്യൂട്ടറായിട്ട് ബേസ് ചെയ്തിട്ടുള്ള അതേപോലെ തന്നെ ടൈപ്പ് റൈറ്റിങ്ങുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അതിൽ വേർഡ് വരും, എക്സൽ വരും, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ടോപ്പിക്കുകളുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് നമുക്കതിനെ കണക്കാക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പരീക്ഷയ്ക്ക് വരുന്ന കുറച്ച് മോക്ക് ടെസ്റ്റുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, പഠിച്ചവർ ഈ ഒരു മോക്ക് ടെസ്റ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്ന് കൂടി എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, which key is used to move the cursor one word to the left in Word? അപ്പോൾ നിങ്ങളുടെ പരീക്ഷകൾക്ക് നമ്മുടെ ഈ ടോപ്പിക്കിൽ നിന്ന് ഇംഗ്ലീഷിലായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ മാക്സിമം ഇംഗ്ലീഷ് തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു പോകാൻ ശ്രമിക്കുക. Okay, which key is used to move the cursor one word to the left in Word? നമ്മുടെ ആൻസർ ഏതാണെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കുക. ഏതാണ് ആൻസർ? നാല് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ MCQ ചോദ്യങ്ങളായിട്ടാണ് ചെയ്യുന്നത്. ഏതാണ് ഇതിൻ്റെ answer? Which key is used to move the cursor? ഞാനിതിൽ നമ്മുടെ നാല് ഓപ്ഷനും വായിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ തെറ്റായിട്ടുള്ള ഉത്തരങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ മനസ്സിൽ പതിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഉത്തരങ്ങൾ മാത്രം പറയാം, നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ which key is used to move the cursor one word to the left in Word ഏതാണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ സി ആണ്, കൺട്രോൾ പ്ലസ് ലെഫ്റ്റ് ആരോ. അപ്പോൾ the key that is used to move the cursor one word to the left in Word ഏതാണ് answer? Control plus left arrow ആണ്. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ചോദ്യം, which PowerPoint feature allows inserting smart art graphics? Which PowerPoint feature allows inserting smart art graphics? ഏതാണ് ആൻസർ? ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ഓപ്ഷൻ ബി ആണ്, ഇൻസേർട്ടിൽ സ്മാർട്ട് ആർട്ടാണ്. ഓക്കെ, അപ്പോൾ which PowerPoint feature allows inserting smart art graphics? ഏത് നമ്മുടെ ഫീച്ചറാണ് പവർ പോയിന്റിലെ? അത് ഇൻസേർട്ടിൽ സ്മാർട്ട് ആർട്ട് എന്ന് പറയുന്ന ഫീച്ചറാണ്. ഓക്കെ, അടുത്ത ചോദ്യം, which of the following is a primary memory in computers? കമ്പ്യൂട്ടറിലെ പ്രൈമറി മെമ്മറി നമുക്കറിയാം ഏതാണ്? നമ്മുടെ റാമാണ്. റാം, റാൻഡം ആക്സസ് മെമ്മറി എന്ന് പറയും. അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിലെ പ്രൈമറി മെമ്മറി, ഇതിലേതാണ് നമ്മുടെ കമ്പ്യൂട്ടറിലെ പ്രൈമറി മെമ്മറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നമ്മുടെ റാമാണ്, റാൻഡം ആക്സസറി മെമ്മറിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, which of the following is used to change text case in Word? Which of the following is used to change text case in Word? ഏതാണ്? ഏത് നമ്മുടെ ടൂളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? Used to change text case in Word. ഏത് ടൂളാണ്? ഓപ്ഷൻ സി ആണ്, ചേഞ്ച് കേസ് ആണ്. ഏതാണ്? ചേഞ്ച് കേസ് ആണ്. അപ്പോൾ which of the following is used to change text case in Word? ഏതാണ്? ചേഞ്ച് കേസ് ആണ്. അടുത്ത ചോദ്യം, in Word which option is used to combine multiple letters with a mailing list? In Word which option is used to combine multiple letters with a mailing list? ഏതാണ്? ഇതിലേത് ഓപ്ഷനാണ്? നാല് ഓപ്ഷൻ ഉണ്ട്. അതിൽ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ഓപ്ഷൻ സി ആണ്. ഓക്കെ, അപ്പോൾ in Word which option is used to combine multiple letters with a mailing list? ഏത് നമ്മുടെ ഓപ്ഷനാണ്? നമ്മുടെ മെയിൽ മെർജ് ഓപ്ഷനാണ്. ഓക്കെ, മെയിൽ മെർജ് ഓപ്ഷനാണ് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്ത് what does URL stands for? URL എന്താണ്? നമുക്കറിയാം URLൻ്റെ ഫുൾ ഫോം എന്താണ്? ഫുൾ ഫോം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ ആണ്. ഓക്കെ, അപ്പോൾ what does URL stands for എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? യൂണിവേഴ്സൽ, സോറി മാറിപ്പോയി, യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ, മാറി, സോറി, യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ what does URL stands for എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Uniform resource locator. എനിക്ക് പെട്ടെന്ന് യൂണിവേഴ്സിൽ കയറി വന്നു. ഓക്കെ, യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ ആണ് നമ്മുടെ URLൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, in Excel which function returns the largest value in a range? എക്സലിൽ which function returns the largest value in a range? ഏതാണ്? ഏത് ആൻസർ? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, മാക്സിമം വാല്യൂ ആണ്. അപ്പോൾ in Excel which function returns the largest value in a range? ഏത് ഫംഗ്ഷനാണ്? മാക്സിമം ഫംഗ്ഷനാണ്. ഏതിലെ? എക്സലിൽ. ഓക്കെ, അടുത്ത ചോദ്യം, which of the following is an output device? ഇതിലേതാണ് ഔട്ട്പുട്ട് ഡിവൈസ്? ഏതാണ്? നമുക്കറിയാം ഓപ്ഷൻ ബി പ്രിൻ്ററാണ്. മൗസ് ആയാലും കീബോർഡ് ആയാലും സ്കാനർ ആയാലും ഇൻപുട്ട് ഡിവൈസ് ആണ്. നമ്മുടെ പ്രിൻ്റർ എന്ന് പറയുന്നത് എന്താണ്? അതൊരു ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. ഓക്കെ, അടുത്ത് which tab in Word contains the option to add headers and footers? Which tab in Word contains the option to add headers and footers? ഏത് ടാബാണ്? ഏത് ടാബാണ്? നമ്മുടെ ഓപ്ഷൻ ബി ആണ്, ഇൻസേർട്ട് ഓപ്ഷനാണ്. അപ്പോൾ which tab in Word contains the option to add headers and footers? നമ്മൾ ഹെഡേഴ്സും ഫൂട്ടേഴ്സും ഏത് വഴിയാണ് ഇത് ആഡ് ചെയ്യുന്നത്? ഇൻസേർട്ട് വഴിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, in Excel which of the following is used to highlight cells meeting certain criteria? In Excel which of the following is used to highlight cells meeting certain criteria? ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി ആണ്, കണ്ടീഷണൽ ഫോർമാറ്റിംഗ് ആണ്. അപ്പോൾ in Excel which of the following is used to highlight cells meeting certain criteria? ഏത് നമ്മുടെ ഓപ്ഷനാണ്? നമ്മുടെ കണ്ടീഷണൽ ഫോർമാറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ in Excel which of the following is used to highlight cells meeting certain criteria? ഏത് ഫോർമാറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? നമ്മുടെ കണ്ടീഷണൽ ഫോർമാറ്റിംഗ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അടുത്ത ചോദ്യം, in Word which feature is used to make text appear large at the beginning of a paragraph? In വേർഡിൽ which feature is used to make text appear large at the beginning of a paragraph? വേർഡിൽ നമ്മളെ ടെക്സ്റ്റ് ആ ഒരു ബിഗിനിങ്ങിൽ വലുതായിട്ട് അപ്പിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫീച്ചർ എന്താണ് എന്നാണ് ചോദ്യം. ഞാൻ ഓവർ മലയാളം പറയാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സാം എന്താണ് ഇംഗ്ലീഷിലാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഏതാണ് ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, ഡ്രോപ്പ് ക്യാപ്പാണ്. അപ്പോൾ in Word which feature is used to make text appear large at the beginning of a paragraph എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നമ്മുടെ ഡ്രോപ്പ് ക്യാപ്പ് എന്ന് പറയുന്ന ഫീച്ചറാണ്. ഓക്കെ, അടുത്ത ചോദ്യം, which shortcut is used to select all content in a Word document? Which shortcut is used to select all content in a Word document? ഒരു വേർഡ് ഡോക്യുമെൻറ്റിലെ എല്ലാ കണ്ടന്റും സെലക്ട് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് ഏതാണ്? Control+A ആണ്. ഓൾ എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ Ctrl+A. അപ്പോൾ which shortcut is used to select all content in a Word document? ഏതാണ്? നമ്മുടെ Ctrl+A ആണ്. അടുത്ത ചോദ്യം, which of the following is a social networking platform? Which of the following is a social networking platform? ഏതാണ്? ഇതിൽ നമുക്കറിയാം ഓപ്ഷൻ ബി ആണ്, ഫേസ്ബുക്ക് ആണ്. അപ്പോൾ which of the following is a social network platform എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നമ്മുടെ ഫേസ്ബുക്ക് ആണ് ഇവിടെ ഉത്തരം വന്നത്. അടുത്ത ചോദ്യം, which feature in Word allows tracking changes made by different users? Which feature in Word allows tracking changes made by different users? Answer ഏതാണ്? ഓപ്ഷൻ സി ആണ്, ട്രാക്ക് ചേഞ്ചസ് ആണ്. അപ്പോൾ which feature in Word allows tracking changes made by different users? ഏതാണ് ആൻസർ? ട്രാക്ക് ചേഞ്ചസ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, what is the default worksheet name in Excel 2007? What is the default worksheet name in Excel 2007? ഏതാണ്?
ഓപ്ഷൻ സി ആണ്, ഷീറ്റ് 1 ആണ്. അപ്പോൾ what is the default work sheet name in Excel 2000 എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഷീറ്റ് 1 ആണ്. ഏതാണ്? ഷീറ്റ് 1 ആണ്. അടുത്ത്, in PowerPoint which feature allows setting the order of overlapping objects? In PowerPoint which feature allows setting the order of overlapping objects? ഏത് ഫീച്ചറാണ്? ഓപ്ഷൻ സി ആണ്, ബ്രിങ് ഫോർവേഡ് അല്ലെങ്കിൽ സെൻഡ് ബാക്ക്വേർഡ്. അപ്പോൾ പവർ പോയിന്റിൽ in PowerPoint which feature allows setting the order of overlapping objects? ഏതാണ്? നമ്മുടെ ബ്രിങ് ഫോർവേഡ് അല്ലെങ്കിൽ സെൻഡ് ബാക്ക്വേർഡ്. ഓക്കെ, അടുത്ത ചോദ്യം, which of the following is an example of Unicode usage? Which of the following is an example of Unicode usage? ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, മൾട്ടിപ്പിൾ ലാംഗ്വേജസ് സപ്പോർട്ടാണ്. അപ്പോൾ which of the following is an example of Unicode usage എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മൾട്ടിപ്പിൾ ലാംഗ്വേജസ് സപ്പോർട്ടാണ്. ഓക്കെ, അപ്പോൾ which of the following is an example Unicode യൂസേജിന് example പറയാൻ പറഞ്ഞാൽ ഏത് പറയാം? മൾട്ടിപ്പിൾ ലാംഗ്വേജസ് സപ്പോർട്ട് നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. ഓക്കെ, അടുത്ത്, which key combination is used to open the print dialog in Word? സിമ്പിളാണ്, അറിയാലോ. പ്രിൻറ്റ് ഡയലോഗ് ഒരു വേർഡിൽ പ്രിൻറ്റ് ഡയലോഗ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഷോർട്ട് ഓപ്ഷൻ ഏതാണ്? Ctrl+P ആണ്, പ്രിൻറ്റ്. ഓക്കെ, അപ്പോൾ which key combination is used to open the print dialog in Word ഏതാണ്ടാ? Ctrl+P ആണ്. അടുത്ത്, in Excel which function counts the number of cells containing numbers? In Excel which function counts the number of cells containing numbers? ഏതാണ്? കൗണ്ട് ഈ ഒരു കൗണ്ടാണ്, കൗണ്ടും ഈ ഒരു സിമ്പിൾ ഉണ്ടല്ലോ, ഇതാണ്. ഓക്കെ, അപ്പോൾ കൗണ്ടാണ് നമ്മുടെ എന്ത് ഫങ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കൗണ്ട് if അല്ല, കൗണ്ട് എയും അല്ല, സമ്മും അല്ല. അപ്പോൾ in Excel which function counts the number of cells containing numbers? ഏതാണ്? കൗണ്ടാണ്, കൗണ്ട്. ഓക്കെ, അടുത്ത്, which of the following is not a view option in Word? Which of the following is not a view option in Word? ഏതാണ്? ഏതാണ് not A view option എന്നാണ്. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഡേറ്റാ വ്യൂ ആണ്. അപ്പോൾ നമ്മൾ ചാടിക്കയറി ചിലപ്പം ഡേറ്റാ വ്യൂ ആയിരിക്കും ആദ്യം എഴുതുന്നത്, ശ്രദ്ധിക്കുക. Which of the following is not a view point in Word എന്നാണ്. ഏതാണത്? ഡേറ്റാ വ്യൂ ആണ്. പ്രിൻറ്റ് ലേഔട്ട് വേർഡിലുണ്ട്, വെബ് ലേഔട്ട് ഉണ്ട്, ഔട്ട്ലൈനും ഉണ്ട്. ഓക്കെ, അപ്പോൾ which of the following is not a view option in Word എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അടുത്ത്, in PowerPoint which feature allows you to play videos in a slide? In PowerPoint which feature allows you to play videos in a slide? ഏത് നമ്മുടെ ഫീച്ചറാണ്?
അറിയാം, ഓപ്ഷൻ ബി ആണ് ഇൻസേർട്ട്. അതിൽ എന്താണ്? വീഡിയോ. ഓക്കെ, ഇൻസേർട്ട് വഴി നമുക്ക് എന്ത് ചെയ്യാം? വീഡിയോയും സൗണ്ടും ഇമേജും ഒക്കെ എന്ത് ചെയ്യാം? നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. Okay, in PowerPoint which feature allows you to play videos in a slide എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? Insert video. അടുത്ത് which of the following is a peripheral device? ഇതിലേതാണ് പെരിഫറൽ ഡിവൈസ്? ഏതാണ്? ഓപ്ഷൻ സി ആണ്, പ്രിൻ്ററാണ്. അപ്പോൾ ഇതിൽ പെരിഫറൽ ഡിവൈസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ സി ആണ്, പ്രിൻ്ററാണ്. അപ്പോൾ ഇതിലേതാണ്? പ്രിൻ്ററാണ് പെരിഫറൽ ഡിവൈസ്. ഓക്കെ, അടുത്ത് which of the following is the main function of antivirus software? Which of the following is the main function of antivirus software? ഏതാണ്? നമ്മൾ നേരത്തെ നോർട്രാൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ഏതാണ് ഇതിൻ്റെ ആൻസർ? ഓപ്ഷൻ ബി ആണ്, പ്രൊട്ടക്ട് ഫ്രം മാൽവെയർ. നമുക്കറിയാം. ഓക്കെ, അപ്പോൾ which of the following is the main function? ഒരു ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയറിൻ്റെ മെയിൻ ഫംഗ്ഷൻ എന്താണ്? Protect from malware. മാൽവെയറിൽ നിന്ന് എന്ത് ചെയ്യുക? ഒരു സിസ്റ്റത്തെ സംരക്ഷിക്കുക. ഓക്കെ, അടുത്ത് in Word which feature allows you to apply pre defined formatting to text? വേർഡിൽ which feature allows you to apply pre defined formatting to text ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, സ്റ്റൈൽസ് ആണ്. ഏതാണ്? സ്റ്റൈൽസ് ആണ്. ഓക്കെ, അപ്പോൾ in Word which feature allows you to apply pre defined formatting to text ഏതാണ്? അത് സ്റ്റൈൽസ് ആണ്. അടുത്ത് what is the main purpose of a typewriter? എന്താണ് ടൈപ്പ് റൈറ്ററിൻ്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത്? ടൈപ്പിംഗ് ടെക്സ്റ്റ് ഓൺ പേപ്പർ, വേറെ ഒന്നുമില്ലല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ what is the main purpose of typewriter എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Typing text on paper. Okay, അടുത്ത് which of the following is not a tab in Word 2007 ribbon? അപ്പോൾ which of the following is not a tab in Word 2000 ribbon ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഡാറ്റാബേസ് ആണ്. അല്ലാത്തതെന്നാണ് ചോദിച്ചു ചെയ്യുന്നത്. Okay, which of the following is not a tab in Word 2007 എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ഡാറ്റാബേസ് ആണ്. ഓക്കെ, അടുത്ത് which feature in Excel allows filtering data based on specific criteria? Which feature in Excel allows filtering data based on specific criteria ഏതാണ്? നമ്മുടെ ഓപ്ഷൻ ബി ആണ്, അതിൽ തന്നെ ഉണ്ട്. എന്താണ്? ഫിൽറ്റർ ആണ്, ഫിൽറ്റർ. ഓക്കെ, അപ്പോൾ which feature in Excel allows filtering data based on specific criteria ഏതാണ്? നമുക്കറിയാം, ഫിൽറ്റർ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, in Word what is the use of a table of contents? വേർഡിൽ what is the use of a table of contents എന്താണ് ആൻസർ?
In Word what is the use of a table of contents? Answer എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, list headings and page numbers. Okay, അപ്പോൾ in Word what is the use of a table of contents? എന്താണ് use? List headings and page numbers. Okay, അടുത്ത ചോദ്യം, which of the following is a type of page orientation in Word? Which of the following is a type of page orientation in Word? ഏതാണ്? ഓപ്ഷൻ എ ആണ്, പോർട്രേറ്റ് ആണ്. അപ്പോൾ which of the following is a type of page orientation in Word? ഏതാണ്? പോർട്രേറ്റ് ആണ്. ഏതാണ്? പോർട്രേറ്റ് ആണ്. ഓക്കെ, അടുത്ത്, in PowerPoint which option changes the size of the slide? In PowerPoint which option changes the size of the slide? ഏതാണ്? ഓപ്ഷൻ സി ആണ്, പേജ് സെറ്റപ്പ് ആണ്. ഏതാണ്? പേജ് സെറ്റപ്പ് ആണ്. ഓക്കെ, അപ്പോൾ in PowerPoint which option changes the size of the slide? ഏതാണത്? അത് പേജ് സെറ്റപ്പ് ആണ്. ഏതാണ്? പേജ് സെറ്റപ്പ് ആണ്. ഓക്കെ, അടുത്ത്, in typewriting what is the function of the rocker mechanism? In typewriting what is the function of the rocker mechanism? എന്താണ് റോക്കർ മെക്കാനിസം ടൈപ്പ് റൈറ്റിംഗിൽ ഉപയോഗിക്കുന്നത്? അതിൻ്റെ ഫങ്ഷൻ എന്താണ്? ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, കൺട്രോളിങ് കാരിയേജ് മൂവ്മെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ in typewriting what is the function of the rocker mechanism എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺട്രോളിങ് കാരിയേജ് മൂവ്മെൻറ്റ്. ഓക്കെ, അടുത്ത ചോദ്യം, in Excel which feature allows sorting data alphabetically or numerically? In Excel which feature allows sorting data alphabetically or numerically? ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ സി ആണ്, സോർട്ടാണ്. ഇതൊക്കെ നമ്മൾ നമ്മുടെ 10ാം ക്ലാസ്സിലൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എന്താണ്? In Excel which feature allows sorting data alphabetically or numerically? ഏത് ഓപ്ഷനാണ്? നമ്മൾ സോർട്ട് എന്ന് പറയുന്ന ഫീച്ചറാണ് അതിൽ ഉപയോഗിക്കുന്നത്. അടുത്ത്, which Word feature allows inserting symbols like ഈ സിമ്പലുകൾ? Which Word feature allows inserting symbols like ഇതേപോലെയുള്ള സിമ്പലുകൾ, ഇതിൻ്റെ പേരെനിക്കറിയില്ല, ഇതേപോലത്തെയുള്ള സിമ്പലുകൾ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വേർഡിൽ ഉപയോഗിക്കുന്ന ഫീച്ചർ ഏതാണ്? എന്താണ്? നമുക്കറിയാം ഇൻസേർട്ടിൻ്റെ അകത്ത് എന്തുണ്ട്? സിമ്പലുണ്ട്. ഇൻസേർട്ടിൻ്റെ അകത്ത് തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ ഇമേജസ് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ in which Word feature allows inserting symbols like ഇതേപോലത്തെ സിമ്പിൾസ് ആഡ് ചെയ്യാൻ പറ്റുന്ന ഏതാണ്? നമ്മുടെ ഇൻസേർട്ടിൽ സിമ്പിൾ എന്ന് പറയുന്ന ഓപ്ഷൻ. ഓക്കെ, അടുത്ത്, in PowerPoint which feature is used to arrange multiple objects on a slide? In PowerPoint which feature is used to arrange multiple objects on a slide? ഏതാണ്?
ഓപ്ഷൻ സി ആണ്, അറേഞ്ചിൽ അലൈൻ ആണ്. Okay, in PowerPoint which feature is used to arrange multiple objects on a slide? ഏതാണ്? അറേഞ്ചിൽ അലൈൻ ആണ്. എന്താണ്? അറേഞ്ചിൽ അലൈൻ ആണ്. Okay, in PowerPoint which feature is used to arrange multiple objects on a slide എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറേഞ്ചിൽ അലൈൻ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, which of the following is an example of a storage device? ഇതിലേതാണ് സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം? നമുക്കറിയാം ഏതാണ്? നമ്മുടെ ഫ്ലാഷ് ഡ്രൈവ് ആണ്. ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ which of the following is an example of a storage device എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നമ്മുടെ ഫ്ലാഷ് ഡ്രൈവ് നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. ഓക്കെ, അടുത്ത ചോദ്യം, in Excel which feature allows inserting current date or time? In Excel which feature allows inserting current date or time? ഏതാണ്? അത് നമുക്കറിയാം, ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇൻസേർട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും? ഡേറ്റും ടൈമും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആഡ് ചെയ്യാനും പറ്റും, നമുക്ക് എഡിറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ in Excel which feature allows inserting current date or time? ഏതാണ്? ഇൻസേർട്ടിൽ ഡേറ്റ് ആൻഡ് ടൈമാണ്. ഓക്കെ, അടുത്ത് which Word feature allows adding end notes? Which Word feature allows adding end notes? ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, റെഫറൻസിൽ എൻഡ് നോട്ടാണ്. Okay, which Word feature allows adding end notes എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, റെഫറൻസസിൽ എന്ത് ചെയ്യാൻ പറ്റും? എൻഡ് not add ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോ നോക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇത്രയും നമ്മുടെ ഈ ഒരു ക്ലാസ് കണ്ടിട്ട്, ക്ലാസ് അല്ല നമ്മുടെ Mock test കണ്ടിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഒരു ഇതേപോലെയുള്ള മോക്ക് ടെസ്റ്റിലോ അല്ലെങ്കിൽ ക്ലാസ്സിലോ എന്ത് ചെയ്യാം നമുക്ക് കാണാം. അതേപോലെ തന്നെ ഇത് രണ്ടാമത്തെ Mock test വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ ആ ഒരു മോക്ക് ടെസ്റ്റിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കയറി എന്ത് ചെയ്യുക, നമ്മുടെ ആദ്യത്തെ വീഡിയോയും കൂടി എന്ത് ചെയ്യുക, കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.